നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a day of test cricket! വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. ഏറെ മാസങ്ങൾക്ക് ശേഷം ടീം India ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാനിറങ്ങിയ ദിവസമാണിന്ന്. നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ കൊളാപ്സ് ആവുന്നു. എന്നാൽ അശ്വിനും ജഡേജയും പൊളിച്ചെടുക്കുന്ന കാഴ്ച. ടോസിൽ ലഭിച്ച ബംഗ്ലാദേശ് ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നു. അവർക്ക് വേണ്ടി അവരുടെ പേസ് ബൗളർ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ് തുടങ്ങുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ പിടിവിട്ടു പോകുന്നു. സോ ട്വിസ്റ്റും ടേൺസും ഒക്കെ നിറഞ്ഞൊരു ദിവസം. വല്ലാത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസമാണ് ഇന്ന്. മനം കവർന്നത് ആരാണ്? അശ്വിൻ, ഒപ്പം ജഡേജയും. അതാണ് അതിൽ പറയാനുള്ളത്. പിന്നെ Yashasvi Jaiswal എന്നത്തെയും പോലെ അദ്ദേഹം മികവ് അവിടെ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോവേണ്ടതുണ്ട്. എവിടെയാണ് ബംഗ്ലാദേശ് കളി കൈവിട്ടത്? ഒരു ഘട്ടത്തിൽ അവർ പിടിമുറുക്കിയതായിരുന്നല്ലോ. Rohit ഇനെ മടക്കി വിട്ടു, ഡക്കാക്കിക്കൊണ്ടാണ് ഗില്ലിനെ, പ്രിൻസ് ഗില്ലിനെ പറഞ്ഞു വിടുന്നത്. പിന്നാലെ കിങ് Kohli യെ പറഞ്ഞു വിടുന്നു. 34-ന് 3 എന്ന രൂപത്തിലേക്ക് ടീം India വീഴുന്നു. അവിടെ നിന്ന് പിന്നെ 144-ന് 6 എന്ന രൂപത്തിലേക്ക് വീഴുന്നു. പക്ഷെ ആ പിടിയൊക്കെ പൊട്ടിച്ചു കളഞ്ഞു. എവിടെയാണ് അവർക്ക് ആ ഒരു പിടി വിട്ടത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ബംഗ്ലാദേശ് പിടിവിട്ടത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പിടിവിട്ടത്. ഒന്ന്, പാകിസ്ഥാനല്ല ടീം India. പാകിസ്ഥാനെ തോൽപ്പിച്ചതിൻ്റെ ആത്മവിശ്വാസമായിട്ട് ഇവിടെ വന്ന് കളിക്കേണ്ട. ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് അതാണ് ഇവിടെ കൃത്യമായിട്ട് കാണുന്നത്. അക്സർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി ശക്തമായേനെ. പക്ഷേ 3 പേസർമാരും 2 സ്പിന്നർമാരും, ഇതാണ് ബംഗ്ലാദേശും ഇന്ത്യയും ഈ ഒരു കളിക്ക് വേണ്ടി തീരുമാനിച്ചത്. ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്താണ് ഒന്ന്. അതിനെ ഔട്ട് ക്ലാസ് ചെയ്യാൻ ബംഗ്ലാദേശിന് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബംഗ്ലാദേശിന്റെ ബൗളിംഗ് പ്രകടനം ഒന്നെടുത്ത് നോക്കുക. ഹസൻ മഹ്മൂദ് മികച്ച രൂപത്തിൽ കണ്ടീഷൻസ് ഉപയോഗിച്ച് പന്തെറിഞ്ഞപ്പോൾ ന്യൂ ബോളിൽ കിട്ടേണ്ടിയിരുന്ന അഡ്വാൻറ്റേജ് ടസ്കിൻ അഹമ്മദും നഹിദ് റാണയും നശിപ്പിച്ചു. ഷോർട്ട് പിച്ച് അല്ലെങ്കിൽ 2 fuller length ball ഒക്കെ എറിഞ്ഞുകൊണ്ട് അതങ്ങ് നശിപ്പിച്ചു. അത് ആദ്യത്തെ 3 വിക്കറ്റ് വീഴ്ചയിൽ നിന്ന് തിരികെ വരാൻ ഇന്ത്യക്ക് സഹായകരമായിട്ടുണ്ട്. പിന്നെ രണ്ടാം സെഷനിൽ അവർ വീണ്ടും 3 വിക്കറ്റുകളൊക്കെ എടുത്ത് പിടിമുറുക്കുന്നു എന്ന് തോന്നിയ ഘട്ടത്തിൽ എന്താ സംഭവിച്ചത്? അതായത് ഈ 2 പേസർമാരും ടസ്കിനും നഹിദ് റാണയും കൂടി ആ ഒരു എറാറ്റിക് സ്പെല്ലിൽ നിന്ന് മാറി രണ്ടാം സെഷനിൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് പന്തെറിയാൻ തുടങ്ങുന്നു. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവരെ ഫ്രഷാക്കി നിർത്താൻ വേണ്ട സ്പിന്നേഴ്സ് വേണമായിരുന്നു. എന്നാൽ മെഹദി ഹസൻ മിറാസിനോ അല്ലെങ്കിൽ ഷാക്കിബ് അൽ ഹസനോ വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയില്ല. അവിടെ അവരുടെ കയ്യിൽ നിന്ന് വീണ്ടും കാര്യങ്ങൾ പോയി. ഇതാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ലാക്ക് ഓഫ് ഡെപ്ത് അവരുടെ ബൗളിങ്ങിൽ വളരെ കൃത്യമായിട്ട് പ്രകടമായിട്ടുണ്ട്. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പതിവ് പോലെ ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നേ.
ഇനി ഇന്നത്തെ ഒരു ദിവസത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ടോസ് ടീം ഇന്ത്യക്ക് നഷ്ടമാകുന്നു. നജ്മുൽ ഹസൻ ഷാന്റോ അവർ ബൗൾ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അത് പ്രതീക്ഷിച്ചതാണ്. ടീമുകളുടെ 11 കണ്ടില്ലേ നിങ്ങൾ? 3 പേസർമാരും 2 സ്പിന്നർമാരാണ്. എവിടെയാണ്? ഇന്ത്യയിലെ പിച്ചിൽ ചെപ്പോക്കിലാണ് കളി. പക്ഷേ പേസർമാർക്ക് കുറച്ചുകൂടി ഒരു സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുക്കുന്നത്. നോക്കുക, ടോസ് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ത്യയും ഒരു പക്ഷെ അങ്ങനെ തന്നെ തീരുമാനമെടുത്തേനെ. തുടക്കത്തിൽ കിട്ടിയ അഡ്വാൻറ്റേജ് അത് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ പേസ് ബൗളർ എന്ന് പറയേണ്ടി വരും. പക്ഷെ പിന്നീട് അവരിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയായിരുന്നു. ഹസൻ മഹ്മൂദിൻ്റെ ബൗളിങ്ങിനെ നമ്മൾ എന്തായാലും കൈയടിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു wobble seam line and length bowler നമ്മൾ നേരത്തെ ഇങ്ങനെ വെർണൻ ഫിലാൻഡറിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് അതുപോലെയുള്ള ഒരു ബൗളിംഗ് ആണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. ആ ഒരു seam movement, gentle seam movement അദ്ദേഹത്തിന് കിട്ടി. അതിൻ്റെ ഫലമാണ് 34-3 എന്ന രൂപത്തിലേക്ക് വീണത്. അവിടെ നിന്ന് India പിടിച്ചു കയറിയത് മറുഭാഗത്തുള്ള പ്രറ്റി ഓർഡിനറി ബൗളിംഗ് ഡിസ്പ്ലേ ആണ്. അതുകൊണ്ടാണ് ആ 3 ക്വിക്ക് വിക്കറ്റിൽ നിന്ന് India രക്ഷപ്പെട്ടു പോകുന്നത്. Then പിന്നെ അശ്വിൻ വന്നതിന് ശേഷം മികച്ച രൂപത്തിൽ അശ്വിനും ജഡേജയും കൂടി പിന്നീടുള്ള സമയങ്ങളിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ നമുക്ക് കാര്യങ്ങളിലേക്ക് വിശദമായിട്ടൊന്ന് വരേണ്ടതുണ്ട്. തുടക്കത്തിൽ Rohit Sharma ക്ക് നന്നായിട്ട് അദ്ദേഹം ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരു തർക്കവും വേണ്ട. തറോലി അദ്ദേഹം ടെസ്റ്റ് ചെയ്യപ്പെട്ടു ആ ഒരു സീം മൂവ്മെന്റിൻ്റെ ഒക്കെ മുന്നിൽ. ഒടുവിൽ അദ്ദേഹം സെക്കൻഡ് സ്ലിപ്പിലേക്ക് എഡ്ജ് ചെയ്ത് പോവുകയാണ്. 6 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. അവിടെ നമ്മൾ എന്തായാലും ആ പേസ് ബൗളറുടെ ഹസൻ മഹ്മൂദിന്റെ മികവിനെ എടുത്തു പറയണം. പിന്നെ ഗില്ലിന്റെ പുറത്താകൽ ഒരു അൺയൂഷ്വലായിരുന്നു. അത് ലെഗ് സൈഡിലേക്ക് പോയൊരു പന്ത് അധികം സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്, ബട്ട് എഡ്ജ് ചെയ്തു, ഔട്ടായി. എന്നാൽ ആ 8 പന്തുകൾ നേരിട്ട സമയത്ത് അദ്ദേഹത്തിന് അത്ര ഒരു കൺവിൻസിങ് ആയ രൂപത്തിൽ കോൺഫിഡൻസോടുകൂടി നിൽക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. Kohli 6 റൺസിന് അദ്ദേഹവും മടങ്ങുന്നു. ഒരുപാട് ഔട്ട് സൈഡ് പോയിട്ടുള്ള പന്ത് അദ്ദേഹം ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അത് ക്യാച്ചായി പോകുന്നു, അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. സോ എവേ ഫ്രം ബോഡി ഒരിക്കൽ കൂടി കളിച്ച് Kohli പുറത്താകുന്ന കാഴ്ച. അവിടെ ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ വീണു പോവുകയാണ്. പിന്നെ Yashasvi Jaiswal ഉം ഋഷഭ് പന്തും കൂടിയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് അവിടെ നിന്ന് കൈപിടിച്ചുയർത്തുന്നത്. പന്ത് 700 ദിവസങ്ങൾക്ക്, നിയർലി 700 ദിവസങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുന്നത്. എന്തായാലും ആ ഫോർത്ത് വിക്കറ്റ് സ്റ്റാൻഡ് പിന്നെ അപകടങ്ങളില്ലാതെ ഫസ്റ്റ് സെഷൻ അവസാനിപ്പിക്കാൻ India സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞു, ഹസൻ മഹ്മൂദ് ഒഴികെ മറുഭാഗത്ത് നിന്ന് പന്തെറിഞ്ഞവർ പ്രറ്റി ഓർഡിനറി ബൗളിംഗ് ഡിസ്പ്ലേ ആണ് കാഴ്ചവെച്ചത്. സോ 62 റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട് അവരുണ്ടാക്കി ജയ്സ്വാളും പന്തും കൂടി. എന്തായാലും ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ 83-3 ആണ്. രണ്ടാം സെഷന്റെ തുടക്കത്തിൽ പന്ത് മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പന്ത് എന്തായാലും പുറത്തേക്ക് പോകുന്നു. മറുഭാഗത്ത് വീണ്ടും ജയ്സ്വാൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തോടൊപ്പം രാഹുൽ കൂടി ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രാഹുൽ അവിടെ നിലയുറപ്പിച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലേക്ക് അദ്ദേഹം പോയി. മറുഭാഗത്ത് ജയ്സ്വാൾ വീണ്ടും ഒരു 50+ സ്കോർ അടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടുപേരും കൂടിയുള്ള കൂട്ടുകെട്ട് വളരെ പ്രധാനമായിരുന്നു. പിന്നീട് വരാനുള്ളത് ബാറ്റർമാരല്ലല്ലോ, പിന്നെ ഈ ഓൾറൗണ്ടേഴ്സാണ് വരാനുള്ളത്. അതുകൊണ്ട് ആ ഒരു കൂട്ടുകെട്ട് ഒരുപാട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് തോന്നിച്ചിരുന്നു. അങ്ങനെ നിൽക്കെയാണ് 144-ൽ എത്തി നിൽക്കെ തുടരെ തുടരെ 2 വിക്കറ്റുകൾ നമുക്ക് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ജയ്സ്വാൾ പോകുന്നു, ഒപ്പം തന്നെ രാഹുലും പോകുന്നു. കളി കൈവിട്ടു എന്ന് തോന്നിയിടത്താണ് ഈ ഒരു മാജിക്കൽ ഇന്നിങ്സ് വരുന്നത്. അശ്വിനും അതുപോലെ ജഡേജയും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അശ്വിൻ തുടക്കം മുതൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചു തുടങ്ങിയത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹം ഡ്രൈവ് ചെയ്യുന്നു, പഞ്ച് ചെയ്യുന്നു, പുൾ ചെയ്യുന്നു, സ്ലോഗ് ചെയ്യുന്നു, എല്ലാ തരത്തിലും അദ്ദേഹം വലിയ രൂപത്തിലുള്ള ഒരു ആധിപത്യം കളിക്കളത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അശ്വിന് 38 വയസ്സായി. ഇനി ഒരിക്കൽ കൂടി അദ്ദേഹം കളിക്കാൻ, ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ചെന്നൈയിൽ ഉണ്ടാകുമോ എന്നറിയില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അവസാന ടെസ്റ്റ് ആവാം, ചെന്നൈയിലെ അവസാന ടെസ്റ്റ് ആവാം, പറയാൻ പറ്റില്ലല്ലോ. ജഡേജയും ഒരു പക്ഷേ ഇനി അവിടെ വന്ന് ടെസ്റ്റ് കളിച്ചു കൊള്ളണമെന്നില്ല. ഏതായാലും വളരെ മനോഹരമായ രൂപത്തിൽ അവിടെ നിന്ന് അവർ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. 144-ന് 6 എന്നുള്ളിടത്ത് നിന്ന് ടീമിനെ വളരെ മനോഹരമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അശ്വിൻ കളിക്കാൻ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഉള്ള ആ ഒരു ചീർ നോക്കണം, ആ ആരാധകർ ആവേശത്തിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ കളിമുറ്റത്ത് ചെപ്പോക്കിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങുന്നു. നേരത്തെ ഇപ്പം ടെണ്ടുൽക്കറും Kohli യും ഒക്കെ ഇറങ്ങുമ്പോഴാണ് അങ്ങനെ ഒരു ചീർ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ IPL MSD വരാനിരിക്കുന്ന ഘട്ടത്തിൽ ആ ഒരു ചീറ് കാണാം. ഏതാണ്ട് ആരാധകരുടെ ഒരു ആവേശത്തിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. വന്നിട്ട് അദ്ദേഹം വളരെ മനോഹരമായിട്ട് കളിക്കുന്നു. റെസ്ക്യൂ ആക്ട് ഇതിനു മുമ്പും ഈ രണ്ട് ബാറ്റർമാരിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിലും ഇത് സംതിങ് സ്പെഷ്യൽ ആയിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. വളരെ മനോഹരമായിട്ട് അദ്ദേഹം കളിക്കുകയുണ്ടായി. അദ്ദേഹം ബാക്ക് ഫുട്ടിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ടോപ്പ് ഓഫ് the ബൗൺസിൽ തന്നെ ബോളുകളെ മീറ്റ് ചെയ്യുന്ന കാഴ്ച. അങ്ങനെ സുന്ദരമായിട്ട് അശ്വിൻ കളിച്ചു പോയി. മറുഭാഗത്ത് ജഡേജ കുറച്ചുകൂടി ഒരു ഓൾഡ് ഫാഷൻ, അദ്ദേഹം അവിടെ നിന്ന് നിലയുറപ്പിച്ചിട്ട് കളിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. ഏതായാലും ബോൾ സോഫ്റ്റ് ആയതോടുകൂടി കൂടുതൽ മികച്ച രൂപത്തിലേക്ക് സ്കോർ വരാനും തുടങ്ങി. 80 ഓവറുകളെ എറിഞ്ഞുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്നിട്ടും India 339-ലേക്ക് എത്തി. വഴിപിരിയാത്ത 195 റൺസിന്റെ ഒരു കൂട്ടുകെട്ടും അവരുണ്ടാക്കിയിട്ടുണ്ട്. അവർ രണ്ടുപേരും നാളെ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങി ആധിപത്യം പുലർത്താനുള്ളൊരു സാധ്യത നമ്മൾ കാണേണ്ടതുണ്ട്. ഏതായാലും അതിമനോഹരമായിട്ടുള്ളൊരു കൂട്ടുകെട്ട്, അതിനൊടുവിൽ അശ്വിന്റെ സെഞ്ചുറി. ആ സെഞ്ചുറിയെ പറ്റി നമ്മൾ പറയുമ്പോൾ 6ാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ്. 112 പന്തുകളിൽ നിന്ന് 10 ഫോറും 2 സിക്സറും അടക്കം 102 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയാണ്. വളരെ ക്വിക്കായിട്ട് അവർ ബാറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ജഡേജ 117 പന്തുകളിൽ നിന്ന് 10 ഫോറും 2 സിക്സും അടക്കം 86 റൺസും അടിക്കുകയും ചെയ്തു. ഏതായാലും ബംഗ്ലാദേശിന്റെ ആ ഒരു തുടക്കത്തിലെ നീരാളിപ്പിടുത്തം അതങ്ങ് പൊട്ടിച്ചെറിഞ്ഞതിന് ശേഷം പിന്നീട് ഇവരങ്ങ് അടിച്ചു പറത്തുന്ന കാഴ്ച. നാളത്തെ ആദ്യ സെഷൻ ഇവർ രണ്ടുപേരും ഇതേപോലെ ഫ്ലറിഷ് ചെയ്ത് പോയാൽ ബംഗ്ലാദേശിന്റെ പ്രതീക്ഷകൾ പൂർണ്ണമായിട്ടും അസ്തമിക്കും എന്ന് വേണം കരുതാൻ. പിന്നെ ഇന്ത്യയുടെ ബൗളർമാർ ബുംറ അടക്കമുള്ളവർ കൈകാര്യം ചെയ്തോളും ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് സ്കോർ കാർഡ് കൂടി നോക്കിയിട്ട് ഒന്ന് അവസാനിപ്പിക്കാം, വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആദ്യം പുറത്താവുന്നത് Rohit Sharma യാണല്ലോ. അദ്ദേഹം 19 പന്തുകൾ നേരിട്ട് 6 റൺസുമായിട്ട് ഹസൻ മഹമ്മൂദിന്റെ പന്തിൽ നജ്മുൽ ഹുസൈൻ ഷാന്റോ പിടിച്ച് പുറത്താവുകയാണ്. അദ്ദേഹത്തിന്റെ സഹ ഓപ്പണർ Yashasvi Jaiswal ഒരിക്കൽ കൂടി അർദ്ധ സെഞ്ചുറി നേടി. 118 പന്തിൽ നിന്ന് 9 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 56 റൺസ് അടിച്ചു. ഗിൽ അതേസമയം ഡെക്കായിട്ട് മടങ്ങിയായിരുന്നു. Virat Kohli 6 പന്തുകൾ നേരിട്ട് 6 റൺസുമായിട്ട് ഹസൻ മഹമ്മൂദിന്റെ പന്തിൽ ലിറ്റൻ ദാസ് പിടിച്ച് പുറത്താവുകയായിരുന്നു. Rishabh Pant മടങ്ങി വരവ് മോശമല്ലാത്ത പ്രകടനം നടത്തി. 6 ഫോറുകളുടെ സഹായത്തോടെ 52 പന്തിൽ നിന്ന് അദ്ദേഹം 39 റൺസ് അടിച്ചു. ആ ഘട്ടത്തിൽ ആ കോൺട്രിബ്യൂഷൻ അതിപ്രധാനമായിരുന്നു. KL Rahul 52 പന്തിൽ നിന്ന് 16 റൺസുമായിട്ട് മടങ്ങി. അങ്ങനെ 2 സെഷനുകളിലായിട്ട് 3 വീതം വിക്കറ്റുകളാണ് ബംഗ്ലാദേശ് എടുക്കുന്നത്. പിന്നെ അവർക്ക് വിക്കറ്റ് വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. 117 പന്തിൽ നിന്ന് 86 റൺസുമായിട്ട് ജഡേജയും 112 പന്തിൽ നിന്ന് 102 റൺസുമായിട്ട് രവി അശ്വിനും നിൽക്കുന്നു ഇപ്പൊ ക്രീസിൽ. ബൗളിങ്ങിലേക്ക് വന്നാൽ ഹസൻ മഹമ്മൂദ് തന്നെയാണ് അവരുടെ ഹീറോ. 18 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം 4 മെയ്ഡൻ എറിഞ്ഞു, 58 റൺസ് 4 വിക്കറ്റ് എടുത്തപ്പോൾ നഹിദ് റാണ 17 ഓവറിൽ 80 റൺസിന് ഒരു വിക്കറ്റും മെഹദി ഹസൻ മിറാസ് 21 ഓവറിൽ 77 റൺസിന് ഒരു വിക്കറ്റും എടുത്തു. ഷക്കീബ് അൽ ഹസനെ വളരെ വൈകിട്ടാണ് അറ്റാക്കിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. സ്പിന്നർമാർക്ക് വലിയൊരു ഇമ്പാക്ട് ഈ പിച്ചിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ എന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കളി പുരോഗമിക്കുമ്പോൾ സ്പിന്നേഴ്സിന് കൂടുതൽ ഈ ഒരു പിച്ച് തുണക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളി നമ്മൾ വിലയിരുത്തുമ്പോൾ, ടെസ്റ്റ് ക്രിക്കറ്റ് വിലയിരുത്തുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ സെഷൻ ബൈ സെഷനായിട്ട് എടുക്കണം. ഇന്ന് 3 സെഷനുകൾ, ആ സെഷൻ ആര് കൊണ്ടുപോയി എന്ന് നോക്കി. ആദ്യ സെഷന്റെ തുടക്കത്തിൽ ബംഗ്ലാദേശ് അത് പിടിച്ചതാണ്. പക്ഷേ ജയ്സ്വാളും പന്തും കൂടി തിരിച്ചടിച്ചപ്പോൾ ആ ഒരു സെഷൻ സമനിലയായി എന്ന് പറയേണ്ടി വരും. രണ്ടാമത്തെ സെഷനിലും സംഭവിച്ചത് 83 റൺസ് രണ്ടാം സെഷനിൽ India സ്കോർ ചെയ്തിട്ടുണ്ട്, 3 വിക്കറ്റ്. അത് ആദ്യ സെഷനിലും അങ്ങനെയാണ്, 83 റൺസ് 3 വിക്കറ്റ്. രണ്ടാം സെഷനിൽ 83 റൺസ് 3 വിക്കറ്റ്. അപ്പോൾ ആദ്യ 2 സെഷനുകൾ പ്രതി ഈക്വൽ ആണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ മൂന്നാമത്തെ സെഷൻ സമ്പൂർണ്ണമായിട്ട് ആ സെഷൻ India ഇങ്ങെടുത്തപ്പോ ഒന്നാമത്തെ ദിവസം India തന്നെയാണ് ആധിപത്യം പുലർത്തിയത് എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.